ലഹരി വിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന ഘോഷയാത്രയ്ക്ക് തുടക്കം. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ നടക്കുന്ന ജാഥയുടെ flag off Nair service society സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ലഹരിവിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ നടത്തുന്ന വാഹന ഘോഷയാത്ര ആലപ്പുഴ ജില്ലയുടെ തെക്കൻ അതിർത്തിയായ കായംകുളത്ത് നിന്ന് നായർ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശശികുമാർ ഫ്ളാഗ് ഓഫ് ചെയ്ത് തുടക്കം കുറിച്ചു.
നല്ല രീതിയിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ച് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെ നമ്മൾ തുടച്ചു നീക്കേണ്ടത് അടിയന്തിരമായ ആവശ്യമായി മാറി. എല്ലാ സംഘടനകളും അതുപോലെ തന്നെ ലഹരിമുക്ത ഭാരത ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട്.
രാജയോഗിനി ജാഥ ക്യാപ്റ്റനായിട്ടുള്ള യാത്രയിൽ അരവിന്ദാക്ഷൻ, ജയശ്രീ, സോണി, രാധാകൃഷ്ണൻ, ശിവരാജൻ, സുരേന്ദ്രൻ, അരസുഭായ്, ശാന്തകുമാരി, കൃഷ്ണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.